നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ, എ യൂസഫ് സാഹിബ് എന്നിവരുടെ അനുസ്മരണവും റംസാൻ റിലീഫ് കിറ്റ് വിതരണവും ചേലക്കരയിൽ നടന്നു. chelakkara പത്തുകുടി ചീപ്പാറ സെന്ററിൽ വെച്ച് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയും എസ് ടി യു ചുമട്ടുതൊഴിലാളി യൂണിയനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുഖാരിക്കുന്ന് എസ് ടി യു ചുമട്ടുതൊഴിലാളി യൂണിയൻ അംഗങ്ങളുടെ ദിനം പ്രതി ലഭിക്കുന്ന വേതനത്തിൽ നിന്നും നിശ്ചിത വിഹിതവും സുമനസുകളുടെ സഹായവും ചേർത്താണ് റംസാൻ പുണ്യമാസത്തിൽ എല്ലാ വർഷവും ഈ പ്രവർത്തനം സംഘടിപ്പിച്ചു വരുന്നത്. chelakkara പത്തുകുടി ചീപ്പാറ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ ഉദ്ഘാടനം ചെയ്തു.
ഈ പത്തുകുടി പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി രണ്ട് പതിറ്റാണ്ട് കാലമായി നമ്മൾ ഇതുപോലുള്ള റിലീഫ് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ആരുടെ സ്മരണയ്ക്ക് മുന്നിലാണ്, സ്മരണകൾ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കാറ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പത്തുകുടി പ്രദേശത്ത് രാഷ്ട്രീയ പൊതു മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന പത്തുകുടി എന്ന് പറഞ്ഞാൽ ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാവരും അറിയപ്പെട്ടിരുന്ന ഒരു പേരായിരുന്നു എ യൂസഫ് സാഹിബ് എന്ന് നമുക്കറിയാം. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വത്തിലേക്കൊക്കെ തന്നെ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിലൊക്കെ ഉയർന്നു വന്ന പ്രിയപ്പെട്ട യൂസഫ് സാഹിബ്, അദ്ദേഹം ഈ നാടിന് ചെയ്ത സേവനം, ആ സേവനത്തിനുള്ള സ്നേഹമാണ് അദ്ദേഹത്തിന്റെ മരണശേഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ റിലീഫ്. ഒരുപക്ഷെ ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ മരണശേഷം നൽകുന്ന ഏറ്റവും വലിയ വിശ്വാസപരമായ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന, അതല്ലെങ്കിൽ മനുഷ്യരെ സഹായിക്കുക എന്ന ഒരു പുണ്യകർമ്മമാണ് ഈ പ്രദേശത്തെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന തൊഴിലാളി സംഘടനയായ എസ് ടി യു, അതുപോലെ തന്നെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന മുസ്ലിം ലീഗ് പാർട്ടിയും ഈ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു പക്ഷേ ജീവിതത്തിൽ തങ്ങൾ ചെയ്ത ഏറ്റവും നല്ല സൽക്കർമ്മത്തിന് പിന്നീടുള്ള നാളുകളിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സംഗതിയാണ് നമ്മളെ ഓർത്തുകൊണ്ട്, മരണപ്പെട്ടു പോയവരെ ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി ജനങ്ങളെ സഹായിക്കുക എന്നത്. അത് എ യൂസഫ് സാഹിബിന് അദ്ദേഹത്തിന്റെ മരണശേഷം വർഷമായി ഈ പ്രദേശത്തുകാർ അത് നടത്തി വരുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്.
മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി പി എം റഷീദ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗം B Siddique, S T U Mukharikkunnu convener K V Muhammad Ali, Muslim League panchayat committee general secretary P S Sudheer, S T U union treasurer Basheer, Muslim League Pathukudi പതിനാലാം ward committee general secretary Anwar, ward committee treasurer Hasan, panchayat council അംഗം എം ഇബ്രാഹിം, എസ് ടി യു മുൻ കൺവീനർ വി സുലൈമാൻ, മറ്റംഗങ്ങളായ മനാഫ്, ഗഫൂർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.